എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. വളരെ ദിവസം കൂടി നമുക്കിന്നൊരു വിഷയത്തെക്കുറിച്ച് അല്പമായിട്ട് ചിന്തിക്കാം. മലാഖിയുടെ പ്രവചനം നാലാം അധ്യായം ഒന്നാം വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പഴയ നിയമത്തിൽ നിന്നും പുതിയ നിയമത്തിൽ നിന്നും ചില വസ്തുതകൾ പരിശോധിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. നാലാം അധ്യായം ഒന്നാം വാക്യം: ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും, അപ്പോൾ അഹങ്കാരികളൊക്കെയും സകല ദുഷ്പ്രവൃത്തിക്കാരും താളടിയാകും. വരുവാനുള്ള ആ ദിവസം വേരും കൊമ്പും ശേഷിപ്പിക്കാതെ അവരെ ദഹിപ്പിച്ചു കളയും എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളിച്ചെയ്യുന്നു. ഒരു ശിക്ഷയുടെ ദിവസത്തെക്കുറിച്ചാണ് പറയുന്നത്. ആ ദിവസം ചൂള പോലെ കത്തുന്ന ദിവസമെന്നാണ് പറയുന്നത്. അവരെ ദഹിപ്പിച്ചു കളയും. ഇത് പ്രത്യേക ഒരു ജനവിഭാഗത്തെ ഉദ്ദേശിച്ച് കൊണ്ടിട്ടുള്ളതാണ് ഈ പ്രവചനം. ഇത് മുഴുവൻ മനുഷ്യലോകത്തെയോ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ നാശത്തെയോ ഉദ്ദേശിച്ചിട്ടുള്ള പ്രവചന ഭാഗമല്ല. ദൈവം പ്രകൃതി പ്രതിഭാസങ്ങളെ മനുഷ്യൻ്റെ നന്മയ്ക്കായിട്ടും മനുഷ്യനെ ശിക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും ഉപയോഗിക്കുന്നു. നമ്മൾ ആദ്യം മുതൽ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിലുള്ള തീ പലപ്പോഴും ഭൂമിയിൽ ഇറങ്ങി കത്തിയിരുന്നു. സോദോം ഗോമോറ അത് അക്ഷരാർത്ഥത്തിലുള്ള തീയായിരുന്നു. അതിനെ ഉന്മൂലനം ചെയ്തു. അതിനെക്കുറിച്ച് എല്ലാവർക്കും അറിവുള്ളതാണ്. പിന്നെ ചെറിയ ചെറിയ സംഭവങ്ങൾ ശിക്ഷയ്ക്ക് വേണ്ടി ദൈവം അഗ്നിയെ ഉപയോഗിച്ചുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇസ്രായേലിൻ്റെ മിസ്രയീമ്യ അവിടുന്നുള്ള യാത്രയിൽ മരുഭൂമിയിൽ വെച്ച് ഇങ്ങനെ പല സന്ദർഭങ്ങളിൽ തീ കൊണ്ട് ദൈവം നശിപ്പിച്ചിട്ടുണ്ട്. അത് അക്ഷരാർത്ഥത്തിലുള്ള തീ തന്നെയായിരുന്നു. ഇപ്പം ബൈബിളിൽ തീ എന്ന് പറയുമ്പോൾ എല്ലാം അക്ഷരാർത്ഥമായിരിക്കണം എന്നില്ല. തീ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നാശമെന്നുള്ളതാണ്. ചിലപ്പോൾ ലക്ഷ്യാർത്ഥത്തിലും തീയെ ദൈവം അങ്ങനെ പറഞ്ഞ് മനുഷ്യനെ അറിയിക്കുന്നു.
അപ്പോൾ അക്ഷരാർത്ഥത്തിലുള്ള തീയും ലക്ഷ്യാർത്ഥത്തിലുള്ള തീയും ഏതേത് വിഷയങ്ങളിലാണ് എന്ന് മനസ്സിലാക്കുന്നതിലാണ് നമുക്ക് കാര്യമുള്ളത്. ഇവിടെ ഒരു പ്രത്യേക ജനവിഭാഗത്തെക്കുറിച്ചാണ് പറയുന്നത്. പഴയ നിയമ പ്രവചനങ്ങൾ മുഴുവൻ ഭാഗവും ഇസ്രായേലിനെ ബന്ധപ്പെടുത്തിക്കൊണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരുമെന്ന് ഒരു മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. അന്ന് അഹങ്കാരികളും ദുഷ്പ്രവൃത്തിക്കാരും താളടിയാകുമെന്ന്. അതെന്താണ് അതിൻ്റെ ഉദ്ദേശം? എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഈ കത്തുന്ന ദിവസം ദൈവം അനുവദിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്കൊരു സൂചന ലഭിക്കാൻ ലൂക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി ഒമ്പതാം വാക്യം നമുക്കൊന്ന് പരിശോധിക്കാം. അവിടെ പറയുന്ന തീയെ ഏത് വിധത്തിലുള്ള തീയെക്കുറിച്ചാണ് കർത്താവ് ഉദ്ദേശിക്കുന്നതെന്ന്.
ഭൂമിയിൽ തീയിടുവാൻ ഞാൻ വന്നിരിക്കുന്നു.
ആ
അത് ഇപ്പോഴേ കത്തിയെങ്കിൽ കൊള്ളായിരുന്നു എന്നല്ലാതെ ഞാൻ മറ്റെന്ത് ഇച്ഛിക്കേണ്ടു?
കർത്താവ് പറയുന്നു, ഞാൻ ഭൂമിയിൽ തീയിടുവാൻ വന്നിരിക്കുന്നു, അത് ഇപ്പോഴേ കത്തിയെങ്കിൽ കൊള്ളായിരുന്നു എന്നാണ്. ഇവിടെ ഭൂമി എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് യഹൂദ സമുദായത്തെ ഉദ്ദേശിച്ചാണ്, അക്ഷരാർത്ഥത്തിലുള്ള ഭൂമിയെക്കുറിച്ചല്ല. യഹൂദ ജാതി, അവരുടെ പ്രത്യേക ഭരണ സംവിധാനം, ശാസ്ത്രിമാര്, പുരോഹിതന്മാര് തുടങ്ങിയ സമുന്നത ആളുകൾ, ചുങ്കക്കാർ, പാപികൾ, ഇങ്ങനെയുള്ള വിഭാഗങ്ങളെല്ലാം ചേർന്ന യഹൂദ സമുദായത്തെയാണ് ഭൂമി എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിൽ തീയിടുവാൻ ഞാൻ വന്നിരിക്കുന്നു എന്ന് കർത്താവ് സൂചിപ്പിക്കുക. അപ്പം അതിൻ്റെ ഒരു സൂചന നമ്മൾ ആദ്യം വായിച്ച വാക്യത്തിൽ തന്നെയുണ്ട്. അവരെ ദഹിപ്പിച്ച് കളയുമെന്ന, മുഴുവൻ മനുഷ്യരാശിയെ ദഹിപ്പിക്കുന്നല്ല, യഹൂദജാതിയെ ഒന്നടങ്കം, ഇസ്രായേലിനെ ഒന്നടങ്കം ദഹിപ്പിച്ച് കളയും. കർത്താവിൻ്റെ ഒന്നാം വരവ് തന്നെ ഒരു പ്രതികാര ദിവസത്തിൻ്റെ കൂടെ സൂചന ഉണ്ടെന്നുള്ളതാണ്. കർത്താവിൻ്റെ പ്രസാദവർഷവും പ്രതികാര ദിവസവും പ്രസിദ്ധമാക്കുവാൻ എന്നെ അയച്ചിരിക്കുന്നു എന്ന് യേശു ക്രിസ്തു പറയുന്നുണ്ട്. അപ്പോൾ യഹൂദ ജനതയുടെ ഇടയിൽ രണ്ട് കാര്യങ്ങൾ.
ഒന്ന്, യഹോവയുടെ പ്രസാദം. രണ്ട്, പ്രതികാരം. അപ്പോൾ പ്രസാദവും പ്രതികാരവും ഒരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ആകാൻ പാടുള്ളൂ. അപ്പൊ എന്താണ് നിയമം? ആവർത്തനം പതിനെട്ടിൻ്റെ പതിനെട്ടിൽ മോശ പറയുന്നത്, നിങ്ങളുടെ ദൈവമായ കർത്താവ് എന്നെ പോലെ ഒരു പ്രവാചകനെ നിങ്ങൾക്ക് എഴുന്നേൽപ്പിച്ചു തരും. നിങ്ങൾ ആ പ്രവാചകന്റെ വാക്ക് കേൾക്കണം. ആ പ്രവാചകന്റെ വാക്ക് കേൾക്കാത്ത ഏവനും ജനത്തിൻ്റെ ഇടയിൽ നിന്ന് ഛേദിക്കപ്പെടും എന്ന് മോശ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അപ്പൊ അതിൻ്റെ നിവൃത്തിയുടെ കാലത്താണ് യേശുക്രിസ്തു യഹൂദ ജനതയുടെ ഇടയിൽ വന്നിരിക്കുന്നത്. അതിനെക്കുറിച്ച് എബ്രായ ലേഖനം ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിലും പറയുന്നു, അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു. പ്രവാചകന്മാർ വഴിയും പിതാക്കന്മാർ വഴിയും ദൈവം തൻ്റെ നിർണയങ്ങൾ അറിയിച്ചതിൻ്റെ ശേഷം യേശുക്രിസ്തു ഒന്നാമത് പ്രത്യക്ഷനായ കാലം അത് അന്ത്യകാലം. അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തു. അപ്പോ യേശുക്രിസ്തുവിൻ്റെ വാക്ക് കേൾക്കാത്ത ജനം അവർ ഛേദിക്കപ്പെടുമെന്ന് മോശ മുന്നമേ പറഞ്ഞിരുന്നു. ആ ഭാഗത്തിൻ്റെ ഒരു നിവൃത്തിയെക്കുറിച്ചാണ് ഇവിടെ മലാഖിയിൽ പറയുന്നത്. ചൂള പോലെ കത്തുന്ന ഒരു ദിവസം. ഇപ്പൊ യേശുക്രിസ്തുവിനെ ഇസ്രായേൽ ജനം ഒരു ജാതി എന്ന നിലയിൽ തള്ളിക്കളഞ്ഞത് കൊണ്ട് അവർക്കൊരു ശിക്ഷയുണ്ടാകുമെന്നാണ് പ്രവാചകൻ സൂചിപ്പിക്കുന്നത്. അപ്പൊ അതിൽ ഒരു വിഭാഗം ആളുകൾ യേശുക്രിസ്തുവിൽ വിശ്വാസം അർപ്പിച്ചു. അവരെക്കുറിച്ചാണ് രണ്ടാം വാക്യത്തിൽ പറയുന്നത്, എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ നീതിസൂര്യൻ തൻ്റെ ചിറകിൻ കീഴിൽ രോഗോപശാന്തിയോടുകൂടെ ഉദിക്കും. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വിശ്വാസം അർപ്പിച്ചവരെ കുറിച്ചാണ്. അവർക്ക് ഈ ചൂള പോലെ കത്തുന്ന ദിവസത്തിൽ സംരക്ഷണമുണ്ടാകും എന്നുള്ളതും പ്രവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് കർത്താവ് ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ പറഞ്ഞ വാക്യം അത് ഇപ്പോഴേ കത്തിയെങ്കിൽ കൊള്ളായിരുന്നു എന്ന് പറഞ്ഞതിൻ്റെ സൂചന ആരംഭം മുതൽ അവർ യേശുക്രിസ്തുവിനെ തിരസ്കരിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഈ ശിക്ഷാ നടപടി ഏത് വിധത്തിൽ എങ്ങനെയാണ് ഇസ്രായേലിൽ നിവൃത്തിയായത് എന്നതിനെക്കുറിച്ച് ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ ഒരു വലിയ വിശദീകരണം നമുക്ക് കാണുവാൻ കഴിയും. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്ന് ഇരുപത്തിനാലാം അധ്യായം, ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം, മർക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം, ഈ ഭാഗങ്ങളിലെല്ലാം പറയുന്നത് ഒരു വിഷയം തന്നെയാണ്. അതുകൊണ്ട് അതിനെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ ഈ ശിക്ഷാ ദിവസം, ഈ കോപ ദിവസം, ഈ ചൂള പോലെ കത്തുന്ന ദിവസം ഏതാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത് മുതലുള്ള വാക്യങ്ങൾ നമുക്കൊന്ന് വേഗത്തിൽ വായിച്ചു വിടാം. എന്നിട്ട് അതിനെക്കുറിച്ചൊരു വിശദീകരണം നമുക്ക് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്.
സൈന്യങ്ങൾ യെരൂശലേമിനെ വളഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ അതിന്റെ ശൂന്യകാലം അടുത്തിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ. അന്ന് യെഹൂദ്യയിലുള്ളവർ മലകളിലേക്ക് ഓടിപ്പോകട്ടെ, അതിന്റെ നടുവിലുള്ളവർ പുറപ്പെട്ടു പോകട്ടെ, നാട്ടുമ്പുറങ്ങളിലുള്ളവർ അതിർ കടക്കരുത്. എഴുതിയിരിക്കുന്നതെല്ലാം നിവൃത്തിയാകേണ്ടതിന് ആ നാളുകൾ പ്രതികാരകാലമാകുന്നു. ആ കാലത്ത് ഗർഭിണികൾക്കും മുലകുടിപ്പിക്കുന്നവർക്കും അയ്യോ കഷ്ടം. ദേശത്തു വലിയ ഞെരുക്കവും ഈ ജനത്തിന്മേൽ ക്രോധവും ഉണ്ടാകും. അവർ വാളിന്റെ വായ്ത്തലയാൽ വീഴുകയും അവരെ സകല ജാതികളിലേക്കും ബദ്ധരായി കൊണ്ടുപോകുകയും ജാതികളുടെ കാലം തികയുവോളം ജാതികൾ യെരൂശലേം ചവിട്ടിക്കളയുകയും ചെയ്യും. സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും ലക്ഷ്യങ്ങളുണ്ടാകും. കടലിന്റെയും ഓള ഓളത്തിന്റെയും മുഴക്കം നിമിത്തം ഭൂമിയിലെ ജാതികൾക്ക് നിരാശയോടുകൂടിയ പരിഭ്രമമുണ്ടാകും. ആകാശത്തിന്റെ ശക്തികൾ ഇളകിപ്പോകുന്നതിനാൽ ഭൂലോകത്തിന് എന്തു ഭവിപ്പാൻ പോകുന്നു എന്ന് പേടിച്ചു നോക്കിപ്പാർത്തുംകൊണ്ട് മനുഷ്യർ നിർജീവന്മാരാകും. അപ്പോൾ മനുഷ്യപുത്രൻ ശക്തിയോടും മഹാതേജസ്സോടും കൂടെ മേഘത്തിൽ വരുന്നത് അവർ കാണും. ഇത് സംഭവിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്തു വരുന്നതുകൊണ്ട് നിവർന്ന് തല പൊക്കി തല പൊക്കുവിൻ. ഒരു ഉപമയും അവരോട് പറഞ്ഞത്, അത്തി മുതലായ സകല വൃക്ഷങ്ങളെയും നോക്കുവിൻ. അവ തളിർക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ വേനൽ അടുത്തിരിക്കുന്നു എന്ന് സ്വതവേ അറിയുന്നുവല്ലോ. അവണ്ണം തന്നെ ഇത് സംഭവിക്കുന്നത് കാണുമ്പോൾ ദൈവരാജ്യം അടുത്തിരിക്കുന്നു എന്ന് ഗ്രഹിപ്പിൻ. സകലവും സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു.
അപ്പൊ ഇവിടെ മലാഖിയിൽ പറഞ്ഞിരിക്കുന്ന സംഭവത്തിൻ്റെ നിവൃത്തിയെക്കുറിച്ചാണ്, അതിൻ്റെ ആരംഭഘട്ടം എങ്ങനെയായിരിക്കും എന്നാണ്. ചൂള പോലെ കത്തുന്ന ദിവസം ഏതാണെന്ന് പ്രത്യക്ഷമായിട്ട് നമുക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്.
അനേകരും ഈ മൂന്ന് അധ്യായങ്ങളിലെ വിഷയങ്ങൾ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനോട് ബന്ധപ്പെട്ടിട്ടുള്ള സംഭവങ്ങളാണെന്നാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവുമായിട്ട് ഈ വിഷയങ്ങൾക്കൊന്നും യാതൊരു ബന്ധവും ഇല്ല എന്നുള്ളതാണ്. ഇത് യഹൂദ ജാതിയെ സംബന്ധിച്ചാണ്. യേശുക്രിസ്തുവിനെ തള്ളിക്കളഞ്ഞതിൻ്റെ പേരിൽ വരുന്ന ശിക്ഷയെക്കുറിച്ചാണ്. സൈന്യങ്ങൾ യെരൂശലേമിനെ വളഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ എ ഡി അറുപത്തി ഒമ്പത് എഴുപത് കാലഘട്ടങ്ങളിൽ റോമൻ സൈന്യം യെരൂശലേമിനെ നിരോധിക്കുകയും ആ ദേവാലയം തീക്കിരയാക്കുകയും അതിൻ്റെ അടിസ്ഥാനങ്ങൾ ഇളക്കുകയും സകല ജാതികളിലേക്കും ബദ്ധരാക്കി ഇസ്രായേലിനെ പിടിച്ചുകൊണ്ടുപോവുകയും ശേഷിച്ചവരെ വാളിൻ്റെ വായ്ത്തലയാൽ വീഴ്ത്തുകയും ചെയ്തു. അങ്ങനെ ഒരു മഹാ നിവൃത്തി ഇതിനുണ്ടായി. അത് പ്രതികാരകാലമാകുന്നു എന്നാണ് ഇരുപത്തിരണ്ടാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്. പ്രതികാരകാലത്ത് ഈ നിവൃത്തി ഉണ്ടായി എന്ന് നമുക്ക് സയൻസ് പരമായിട്ടും അല്ലാതെയും ഇന്ന് ആളുകളത് മനസ്സിലാക്കിയിരിക്കുന്ന വലിയ സത്യമാണ്. ഈ ജനം ഈ ജനത്തിന്മേൽ ക്രോധവും ഉണ്ടാകും. അവർ വാളിൻ്റെ വായ്ത്തലയാൽ വീഴുകയും സകല ജാതികളിലേക്കും ബദ്ധരായി കൊണ്ടുപോവുകയും ജാതികളുടെ കാലം തികയുവോളം ജാതികൾ യെരൂശലേം ചവിട്ടിക്കളയുകയും ചെയ്യും. അപ്പൊ ജാതികളുടെ കാലം തികഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേലിന് ഇതിൻ്റെ ഒരു ഭാഗികമായ നിവൃത്തിയായിട്ട് അവർക്ക് സ്വദേശം തിരികെ ലഭിച്ചു എന്നുള്ളതാണ്. സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും ലക്ഷ്യങ്ങളുണ്ടാകും. ഈ പറയുന്ന സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ ഇതെല്ലാം അക്ഷരാർത്ഥത്തിലുള്ള സൂര്യചന്ദ്ര നക്ഷത്രാദികളാണെന്ന് ആളുകൾ മനസ്സിൽ പഠിപ്പിക്കുന്നത്. സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങളെന്ന് പറയുന്നതെല്ലാം ശാസ്ത്രിമാര്, പരീശന്മാര്, അവരുടെ സമുന്നതരായ ഭരണ സംവിധായകന്മാരെ കുറിച്ചാണ് പറയുന്നത്. അവരെല്ലാം നശിച്ചു പോകും. സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും ലക്ഷ്യങ്ങളുണ്ടാകും. കടലിൻ്റെയും ഓളത്തിൻ്റെയും മുഴക്കം നിമിത്തം ഭൂമിയിലെ ജാതികൾക്ക് നിരാശയോടുകൂടിയ പരിഭ്രമമുണ്ടാകും. കടലിൻ്റെയും ഓളത്തിൻ്റെയും എന്ന് പറഞ്ഞാൽ എന്താ? ഇളകമറിയുന്ന ഒരു സമുദ്രത്തിൻ്റെ അവസ്ഥയിൽ യഹൂദ ജനത ആയിത്തീർന്നു എന്നാണ്. ഒരു അരാജകത്വത്തിൻ്റെ അവസ്ഥയിൽ ഇസ്രായേൽ ജനം ആയിത്തീർന്നു.
അവർക്ക് നേതാവില്ല, ദൈവവും അവരെ കൈവിട്ടു. അങ്ങനെ കലങ്ങി മറിയുന്ന ഒരവസ്ഥയിൽ യഹൂദജനമായി തീർന്നെന്നാണ്. ആകാശത്തിന്റെ ശക്തി ഇളകിപ്പോകുന്നതിനാൽ എന്നാണ്. ഇവിടെ ആകാശത്തിന്റെ ശക്തി എന്ന് പറഞ്ഞിരിക്കുന്നത് തന്നെ അത് ലക്ഷ്യാർത്ഥമാണ്, ഭരണകൂടങ്ങളെയാണ്, ഇസ്രായേലിന്റെ ഭരണ സംവിധാനത്തെയാണ്. ന്യായപ്രമാണ പ്രകാരമുള്ള ഭരണ സംവിധാനങ്ങൾ അവർക്കുണ്ട്. അതിനും നാശം സംഭവിച്ചു. ഖനനയാഗവും ഭോജനയാഗവും എല്ലാം നിർത്തലാക്കപ്പെട്ടു. ഭൂലോകത്തിൽ എന്ത് ഭവിപ്പാൻ പോകുന്നു എന്ന് പേടിച്ചും നോക്കിപ്പാർത്തും കൊണ്ട് മനുഷ്യർ നിർജീവന്മാരാകും. ഇവിടെ ഭൂലോകമെന്ന് പറയുമ്പോൾ ആളുകൾ വിചാരിച്ചിരിക്കുന്നത് മുഴുവൻ ലോകത്തിലും വരുവാനുള്ള നാശമാണെന്നാണ്. ഇവിടെ ഭൂലോകം, ഭൂമി എന്നെല്ലാം പറഞ്ഞിരിക്കുന്നത് യഹൂദ ജനതയെ സംബന്ധിച്ച് മാത്രമാണ്. മറ്റുള്ള ജാതികളെ ബാധിക്കുന്ന ഒരു വിഷയവും ഇവിടെ ഇല്ലെന്നുള്ളതാണ്. മനുഷ്യർ നിർജീവന്മാരായിത്തീരും. ഇസ്രായേൽ അങ്ങനെ ആയിത്തീർന്നതാണ്. അപ്പോൾ മനുഷ്യപുത്രൻ ശക്തിയോടും മഹാതേജസ്സോടും കൂടെ മേഘത്തിൽ വരുന്നത് അവർ കാണും. ആര് കാണും? അതിനൊരു സൂചനയുണ്ട്. ഗുരു, ഞങ്ങൾക്ക് ആകാശത്തു നിന്നൊരു അടയാളം കാണിച്ചു തരണമെന്ന് ശാസ്ത്രിമാരും പരീശന്മാരും സദൂക്യരുമൊക്കെ കർത്താവിൻ്റെ പ്രവർത്തനത്തിൻ്റെ ആദ്യ ഘട്ടങ്ങളിൽ ഞങ്ങൾക്ക് ആകാശത്തു നിന്നൊരടയാളം കാണിച്ചു തരണം എന്നവനെ പരീക്ഷിച്ചു ചോദിച്ചു. എന്തിൻ്റെ അടയാളമാണ്? ഈ വന്നിരിക്കുന്നത് യേശുക്രിസ്തുവാണെന്ന് തെളിയിക്കുവാൻ ഒരടയാളം വേണമെന്നുള്ളതാണ്. അപ്പോൾ കർത്താവ് പറഞ്ഞു, അതിന് നിങ്ങൾക്ക് അടയാളം ലഭിക്കുകയില്ല. ആകാശത്തു നിന്നാണ് അടയാളം. അതിന് യോനായുടെ അടയാളമല്ലാതെ അടയാളമില്ല. യോനയുടെ അടയാളം ഏതാ? അത് പറയുന്നുണ്ട്, യോനായുടെ പ്രസംഗം കേട്ട് നിനവേക്കാർ മാനസാന്തരപ്പെട്ടു, അതുകൊണ്ട് നിനവേയെ നശിപ്പിച്ചില്ല. ഇവിടെ ഇതാ യോനയിലും വലിയവൻ, യോനയിലും വലിയവനായ യേശുക്രിസ്തുവിന്റെ പ്രസംഗം കേട്ട് മാനസാന്തരപ്പെടാത്ത നിങ്ങൾക്ക് നാശമുണ്ടാകും. അതാണ് യോനയുടെ അടയാളം എന്ന് കർത്താവ് സൂചിപ്പിച്ചത്. അല്ലാതെ യോന തിമിംഗലത്തിന്റെ വയറ്റിൽ കിടന്ന അടയാളമൊന്നുമല്ല. അപ്പൊ ഒരു അടയാളം കാണിച്ചു തരണം എന്ന് പറഞ്ഞു. അപ്പൊ അതിന് മറുപടിയായിട്ട് കർത്താവ് പറയാണ്, അപ്പോൾ മനുഷ്യപുത്രൻ ശക്തിയോടും മഹാതേജസ്സോടും കൂടെ മേഘത്തിൽ വരുന്നത് അവർ കാണും. യേശുവിൻ്റെ രണ്ടാം വരവാണെങ്കിൽ കാണേണ്ടത് ശിഷ്യന്മാരും ദൈവത്തിൻ്റെ ഭക്തന്മാരുമാണ്. ഇവിടെ അവർ കാണുമെന്നാ പറഞ്ഞിരിക്കുന്നത്. ആര്? യഹൂദജാതി. അത് അനുഭവത്തിൽ മനസ്സിലാക്കും. ഞങ്ങൾ തള്ളിക്കളഞ്ഞതും ഞങ്ങൾ ക്രൂശിച്ചതും യഥാർത്ഥമായ യേശുക്രിസ്തുവിനെയാണ് എന്ന് അവർ മനസ്സിലാക്കുമെന്നാ. കാണുക എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുമെന്നാ. യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിന് ശേഷം അവിടെ ഉണ്ടായ സംഭവ വികാസങ്ങൾ, അവിടെ ചില സംഭവങ്ങളുണ്ടായി. മന്ദിരത്തിലെ തിരശീല മേൽത്തൊട്ടടിയോളം കീറി, അതൊരു അടയാളമായിരുന്നു. ഭൂമി കുലുങ്ങി, ഇങ്ങനെ ചില സംഭവങ്ങളുണ്ടായി. അപ്പോൾ അവിടെ കൂടിയിരുന്നവർ പറഞ്ഞു, ഇവൻ ദൈവപുത്രനായിരുന്നു എന്ന്. അങ്ങനെ ഒരു അടയാളം സംഭവിച്ചു കാണുമ്പോൾ അത് അവർ മനസ്സിലാക്കും. ഇത് സംഭവിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്തു വരുന്നതുകൊണ്ട് നിവർന്ന് തലപൊക്കുവിൻ. അപ്പോ രണ്ട് സംഭവം രണ്ട് ഈ സംഭവം രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ശിഷ്യന്മാരെ സംബന്ധിച്ച് നിങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്തു വരുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ. മറ്റുള്ളവർക്ക് ഇത് യേശുവായിരുന്നു എന്നുള്ളതിന് ഒരു അടയാളം. അപ്പോ പിന്നെ ഒരു ഉപമയും അവരോട് പറഞ്ഞത്, അത്തി മുതലായ സകല വൃക്ഷങ്ങളെയും നോക്കുവിൻ, അവ തളിർക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ വേനൽ അടുത്തിരിക്കുന്നു എന്ന് സ്വതവേ അറിയുന്നുവല്ലോ. ഔവണ്ണം തന്നെ ഇത് സംഭവിക്കുന്നത് കാണുമ്പോൾ, ഏത് സംഭവിക്കുന്നത് കാണുമ്പോൾ, ഇതിനു മുൻപേ നമ്മൾ വിവരിച്ച ഈ സംഭവ വികാസങ്ങൾ ഒന്നിന് പിറകെ ഒന്നായി സംഭവിച്ചു കാണുമ്പോൾ എന്നാണ്. കാണുമ്പോൾ എന്താ ചെയ്യണേ? വേനൽ അടുത്തിരിക്കുന്നു, ദൈവരാജ്യം അടുത്തിരിക്കുന്നു. ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ ദൈവരാജ്യത്തിൻ്റെ ആത്മീയ വശം, അതിൻ്റെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ ഉദ്ദേശങ്ങൾ ഇവിടെ കർത്താവും യേശുക്രിസ്തുവും തുടങ്ങിയിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുവിൻ, നിങ്ങൾ ഗ്രഹിപ്പിൻ.
സകലവും സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകയില്ല എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. അപ്പൊ ഈ സംഭവവികാസങ്ങൾ കർത്താവ് ജീവിച്ചിരുന്ന ആ തലമുറയിൽ സംഭവിക്കേണ്ടതാണെന്ന് വേദപുസ്തകം കൃത്യമായിട്ട് പറയുന്നു. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിൽ സംഭവിക്കുവാനുള്ള സംഭവങ്ങളാണെന്നാണ് ഇന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പേരിൽ ആളുകളെ ഭയപ്പെടുത്തുകയും യഥാർത്ഥ സത്യം കാണാതെ ചില സങ്കല്പങ്ങളിൽ ആയിത്തീരുകയും ചെയ്യുന്നു. ജാതി ജാതിയോട് എതിർക്കും, രാജ്യം രാജ്യത്തോട് എതിർക്കും. ഇതൊക്കെ ഭൂമിയിൽ എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളതാണ്. ജാതി മറ്റൊരു ജാതിയോടല്ല എതിർക്കുന്നത്. ഇവിടെ യഹൂദൻ യഹൂദനോട് തന്നെ എതിർക്കുന്ന കാര്യമാണ് പറയുന്നത്. യഹൂദൻ ലോകജാതികളോട് യുദ്ധം ചെയ്യുന്ന കാര്യമല്ല. യഹൂദജാതി അരാജകത്വത്തിൻ്റെ അവസ്ഥയിലായി യേശുക്രിസ്തുവിനെ തള്ളിക്കളഞ്ഞതിന് ശേഷം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകയില്ല എന്ന് സത്യമായി നിങ്ങളോട് പറയുന്നു. ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എൻ്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകില്ല. ഇവിടെ ഏതാകാശത്തെക്കുറിച്ചാണ് പറയുന്നത്? നമ്മൾ അധിവസിക്കുന്ന ഭൂമിയെക്കുറിച്ചോ നാം ദർശിക്കുന്ന ആകാശത്തെക്കുറിച്ചോ അല്ല. യഹൂദന് നൽകപ്പെട്ട ന്യായപ്രമാണവും അതിന്മൂലമുള്ള പ്രവൃത്തികളും അതിൽ വിശ്വാസമുള്ള യഹൂദ ജാതിയും അവർ നശിച്ചു പോകും എന്നാണ്. ന്യായപ്രമാണവും പ്രവാചകന്മാരും യോഹന്നാൻ വരെയേ ഉള്ളൂ, എൻ്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകില്ല. അപ്പൊ ക്രിസ്തുവിൻ്റെ വചനം മാത്രമാണ് അന്തിമമായി യഹൂദന്മാരുടെ ഇടയിലും ഭൂമിയിലൊക്കെയും സകല ജാതികളുടെ ഇടയിലും നിലനിൽക്കേണ്ടത് എന്നുള്ള വസ്തുതയാണ് ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ കർത്താവ് പറഞ്ഞിരിക്കുന്ന ഈ തീ അക്ഷരാർത്ഥത്തിലുള്ള തീയല്ല, അത് യഹോവയുടെ കോപമാകുന്ന തീ എ ഡി എഴുപതിൽ ഇസ്രായേലിന്മേൽ പതിച്ചു എന്നുള്ളതാണ്. യഹോവ കോപിക്കാനുള്ള കാരണം എന്താണ്? യഹോവയുടെ പുത്രനായ യേശുക്രിസ്തുവിനെയാണ് മനുഷ്യനു വേണ്ടി യഹൂദജാതിയിലേക്ക് നൽകപ്പെട്ടത്. പക്ഷെ അവർ യേശുക്രിസ്തുവിനെ തള്ളിക്കളഞ്ഞു. അതുകൊണ്ടാണ് യഹോവ തൻ്റെ കോപം ജ്വലിപ്പിച്ചത് എന്നുള്ളതാണ്. അപ്പം ഈ വിഷയത്തെക്കുറിച്ച് ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ ഉപസംഹരിക്കുന്നു.